നാഗാരാധനയിൽ ഏറ്റവും പ്രാധാന്യമുള്ള ദിവസമാണ് കന്നിമാസത്തിലെ ആയില്യം. കന്നിമാസത്തിലെ ആയില്യത്തിന് ഇത്രയധികം പ്രാധാന്യം വരാൻ കാരണം ഇതാണ്. ആറ് മാസത്തോളം നാഗദേവതമാർ വിശ്രമ അവസ്ഥയിൽ നിന്ന് ഉണർന്ന് പൂജ സ്വീകരിക്കുന്ന വിശേഷ ദിനം കൂടിയാണ്. അതുകൊണ്ടാണ് കന്നിമാസത്തിലെ ആയില്യത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നത്. കന്നിമാസത്തിലെ ആയില്യം വരുന്നത് നാളെ വ്യാഴാഴ്ച ഒക്ടോബർ പതിനാറാം തീയതിയാണ്. അന്ന് ക്ഷേത്രദർശനം നടത്തുന്നത് ഭക്തരുടെ പൂർവ്വജന്മ നാഗദോഷങ്ങൾ പോലും മാറാൻ സഹായകരമാണ്. നാഗദോഷങ്ങൾ കൊണ്ട് നമ്മളുടെ ഗൃഹത്തിലുണ്ടാവുന്ന ഏത് തരത്തിലുള്ള ദോഷങ്ങൾക്കാണെങ്കിലും ആയില്യം ദിവസം നാഗ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രത്തിൽ പോയി അല്ലെങ്കിൽ നാഗ ആരാധനയുള്ള ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പോയി തൊഴുത് കഴിയുന്ന വഴിപാടുകൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. നാഗത്തിന് പ്രധാനമായി ചെയ്യുന്ന വഴിപാടുകൾ നൂറും പാലും സമർപ്പിക്കുന്നതും മഞ്ഞൾപ്പൊടി സമർപ്പിക്കുന്നതും പാൽപ്പായസം കഴിപ്പിക്കുന്നതും സർപ്പബലി ചെയ്യുന്നതും എല്ലാം നാഗത്തിൻ്റെ അനുഗ്രഹത്തിന് വളരെ ഉത്തമമാണ്. അതുകൂടാതെ ഒരു തിരിയെങ്കിലും നാഗദേവതകൾക്ക് വേണ്ടി കൊളുത്താനായാൽ അത് തന്നെ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ആയില്യം നാളിൽ കുടുംബത്തിൽ സർവ്വവിധ പ്രശ്നങ്ങളാൽ കഷ്ടപ്പെടുന്ന ഏവരും തന്നെ ആയില്യം നാളിൽ വ്രതമെടുക്കാൻ സാധിച്ചാൽ വളരെ നല്ലത്. അതല്ലെങ്കിൽ അന്ന് വീട്ടിലാണെങ്കിൽ പോലും രാവിലെ വിളക്ക് കൊളുത്തി നാഗമന്ത്രങ്ങളും നാഗദേവതകളെ പ്രാർത്ഥിക്കുന്നതും, മിക്കവരുടെയും കുടുംബദേവത എന്ന് പറയുന്നത് നാഗങ്ങളായിരിക്കും. അപ്പോൾ അവരെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് വീട്ടിൽ വിളക്ക് കൊളുത്തി നാമങ്ങളെല്ലാം ജപിക്കുന്നത് അത്ര അധികം ഐശ്വര്യം നമ്മളുടെ വീട്ടിലേക്ക് വരാനും അതുപോലെ തന്നെ വീട്ടിലുണ്ടാകുന്ന നാഗദോഷങ്ങൾ മൂലമുള്ള ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ മാറാനും വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച ഏവരും നാഗങ്ങൾക്ക് ആയില്യ ദിവസം വഴിപാട് ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നത് വളരെ ഐശ്വര്യദായകമാണ്. കാരണം നാഗരാജാവിൻ്റെ തിരുനാൾ ആയില്യമാണ്. നാഗരാജാവായിട്ടുള്ള ശേഷനാഗത്തിൻ്റെ തിരുനാൾ ആയില്യമാണ്. അതുകൊണ്ട് തന്നെ ആയില്യ നക്ഷത്രത്തിൽ ജനിച്ച ഏവരെയും സഹോദരി സഹോദരന്മാരായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഐശ്വര്യപൂർണ്ണമായിട്ടുള്ളൊരു ജീവിതം, കുടുംബത്തിലെ സമാധാനം, സന്തതികൾക്ക് ഉന്നതി, അസുഖങ്ങളില്ലാതിരിക്കുക, സൽസന്താനങ്ങളുണ്ടാവുക, വിവാഹം നടക്കുക, അങ്ങനെ ബുദ്ധിമുട്ടുന്ന കുറേ ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്നേ ദിവസം പോയി പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. ആയില്യം നാളുകാർ പ്രത്യേകിച്ചും നാഗദൈവങ്ങളെ പ്രാർത്ഥിക്കുന്നത് അത്ര ഐശ്വര്യം അവരുടെ ജീവിതത്തിലും കുടുംബത്തിലേക്കൊക്കെ വരാനായിട്ട് വളരെയധികം സഹായകരമാണ്.
പ്രാർത്ഥനയ്ക്ക് വേണ്ടി navanagastotram പറയാം. പിംഗലം വാസുകീം ശേഷം പത്മനാഭം ച കമ്പലം ശംഖപാലം ധൃതരാഷ്ട്രം തക്ഷകം കാളീയം തഥാ. പിംഗലം വാസുകീം ശേഷം പത്മനാഭം ച കമ്പലം ശംഖപാലം ധൃതരാഷ്ട്രം തക്ഷകം കാളീയം തഥാ. ഇതാണ് navanagastotram. അതുകൂടാതെ ഓം നാഗരാജായ നമഃ, ഓം നാഗരാജായ നമഃ, ഓം നാഗരാജായ നമഃ. ഇതിലേതെങ്കിലും ഒരു നാമം രണ്ടും ചൊല്ലാൻ സാധിക്കുന്നവർക്ക് രണ്ടും ജപിക്കാം. അങ്ങനെ നാഗദൈവങ്ങളെ പ്രാർത്ഥിക്കുന്നത് വളരെ ഐശ്വര്യപ്രദമാണ്.